കട്ടപ്പന മുളകരമേട് അൽഫോൻസാ തോട്ടുപുറം റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റിംഗ് നടത്തുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. നൂറോളം കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അൽഫോൻസ തോട്ടുപുറം റോഡ് കോൺക്രീറ്റിംഗ് ചെയ്യുന്നത്. റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഏറ്റവും പരമപ്രധാനമാണ് റോഡ് വികസനം. ആ തരത്തിൽ ആ കാര്യത്തെ നമ്മളെല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് ഇവിടെ കൗൺസിലർ പറഞ്ഞതുപോലെ കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഞാനിവിടെ അന്ന് വരുന്നത്. പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്ക് ഈ ഒറ്റ കാര്യം മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയും ഇത് സാധ്യമാക്കണം എന്നുള്ള ആ ഒരു ആ, ആവശ്യമായിരുന്നു അവർക്കുള്ളത്. അന്ന് കോവിഡിന്റെ ഒരു പ്രത്യേകമായ പശ്ചാത്തലം ഉണ്ടായിരുന്നു. എം പി ഫണ്ട് പൂർണ്ണതോതിൽ മരവിപ്പിച്ച് രണ്ട് കൊല്ലം നമുക്ക് ഒരു പൈസ പോലും വിനിയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. ഏഴ് ലക്ഷം രൂപ അതിന്റെ പേരിലാണ്, സത്യത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ഏഴ് ലക്ഷമാണ് കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പൊ അത് ഇതാണ് അതിന്റെ ഒരു ഒരു പരിമിതി എന്ന് പറയുന്നത്. നമ്മൾ പല പല സാധ്യതകളും തേടി. ഇപ്പൊ നബാർഡിന്റെ ഫണ്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷെ നബാർഡ് പഞ്ചായത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ, മുനിസിപ്പാലിറ്റി പറ്റത്തില്ല. അപ്പൊ അങ്ങനെ P M G S Y റോഡുകൾ അത് നോക്കി, അതും പഞ്ചായത്തിലേ പറ്റത്തുള്ളൂ, നഗരസഭയിൽ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ഏതായാലും ഏഴ് ലക്ഷം രൂപയുടെ ഒരു വർക്ക് ഇവിടെ അനുവദിക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു.
വാർഡ് കൗൺസിലർ ജൂലി റോയി അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി, സിബി പാറപ്പായി, സോണിയ ജെബി, പ്രശാന്ത് രാജു എന്നിവർ സംസാരിച്ചു. ജോർജ് കൊച്ചുപറമ്പിൽ, ധന്യ തോട്ടുപുറം, സന്തോഷ് ചമ്പ്ളങ്ങാട്ട്, ജിതിൻ ഉപ്പുമാക്കൽ എന്നിവർ നേതൃത്വം നൽകി.